നഖത്തിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കാരണം നഖം പല കളറിലോട്ട് മാറാറുണ്ട്. വെള്ള കളറിൽ മാറാറുണ്ട്, മഞ്ഞ കളറിൽ മാറും, കറുപ്പ് കളറിൽ മാറും. അത് കഴിഞ്ഞ് നഖം കട്ടിയായിട്ട് ചിലപ്പം അത് പൊടിഞ്ഞു പോകാം. ഈ ഒരു സാധനം എങ്ങനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഇതിൻ്റെ പ്രധാന കാരണം ഫംഗൽ ഇൻഫെക്ഷനാണ്. ഒനേക്കോമൈക്കോസിസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതായത് ഫംഗൽ ഇൻഫെക്ഷനാണ്. എങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാലിലോട്ട് കയറുന്നു? സാധാരണഗതിയിൽ നമുക്ക് ഡയബറ്റീസ് ആണെങ്കിലോ അല്ലെങ്കിൽ സിഗരറ്റൊക്കെ വലിക്കുന്ന ആളുകളിൽ കാലിൽ രക്തോട്ടം വളരെയധികം കുറവായിരിക്കും. അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. പക്ഷെ അല്ലാതെയും വരാം. നമ്മുടെ കാലിലെ നഖത്തിന് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായി, എന്തെങ്കിലും ഒരു സാധനം വീണിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റോ ചെറിയ തട്ടൊക്കെ കിട്ടി ഒരു നഖം വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ അവിടോ ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ ഈ പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ തന്നെ കാല് വൃത്തിയായി സൂക്ഷിക്കാത്ത ആളുകളിലും വരാം. പിന്നെ ടൈറ്റായിട്ട് ഇറുകിയ ഷൂസോ ചെരുപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുവാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സോക്സോ ഷൂസോ നമ്മൾ ധരിക്കുവാണെങ്കിൽ അവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വരാം. ഇപ്പം നഖത്തിൽ അപ്ലൈ ചെയ്യുന്ന നെയിൽ പോളിഷ് വരെ ഉണ്ട്. ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള നെയിൽ പോളിഷുകൾ അവൈലബിൾ ആണ്. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യണം. ഒരു വർഷം വരെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ നഖത്തിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. ചില ഓയിൻമെന്റുകൾ അവൈലബിൾ ആണ്. വാ വഴി കഴിക്കുന്ന മരുന്നുകളുണ്ട്. അങ്ങനെ ഡോക്ടർ കഴിക്കാൻ പറയുവാണെങ്കിൽ 6 ആഴ്ച വരെ നിർബന്ധമായിട്ടും കഴിക്കണം. കാരണം ഇത് നല്ല ഡീപ്പായിട്ട് ചിലപ്പോൾ ഇൻഫെക്ഷൻ കാണും. 2 ആഴ്ച കൊണ്ട് ബെറ്റർ ആയാലും നിർത്തരുത്, 6 ആഴ്ച വരെ കഴിക്കേണ്ടതായിട്ട് വരും. അത് ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകൾക്കും അറിയില്ല ഈ ഇൻഫെക്ഷൻ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന്.